പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് സഹപാഠികളുടെ ക്രൂരമർദ്ദനം. അഞ്ചലിലാണ് സംഭവം. മർദ്ദനത്തിന്റെ വീഡിയോ ബന്ധുക്കൾ പുറത്തുവിട്ടു. അഞ്ചൽ വെസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് സഹപാഠികളുടെ ക്രൂരമർദ്ദനത്തിന് ഇരയായത്.
പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് സഹപാഠികൾ ക്രൂരമായി മർദ്ദിച്ചത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. അഞ്ചലിലാണ് സംഭവം. അഞ്ചൽ വെസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് സഹപാഠികളുടെ ക്രൂരമർദ്ദനത്തിന് ഇരയായത്. സ്കൂൾ വിട്ടു പോകവെ സഹപാഠികളായ മൂന്ന് പേരാണ് പ്ലസ് വൺ വിദ്യാർത്ഥിയെ മർദ്ദിച്ചത്. സൗഹൃദം സ്ഥാപിച്ച് കൂട്ടിക്കൊണ്ടുപോയായിരുന്നു മർദ്ദനം.
സ്കൂൾ വിട്ട് നടന്ന് ബസ് കയറാൻ വന്നപ്പം അതിനകത്തൊരുത്തൻ എന്റെ കഴുത്തിൽ പിടിച്ചിട്ട് വന്നിട്ട് ഇങ്ങോട്ട് വാ, കാര്യം പറയണമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നില്ലെന്ന് പറഞ്ഞപ്പം വേറൊരുത്തൻ വന്നെന്നെ കോളറ് കുത്തി പിടിച്ച് അടിച്ച് എന്നെ മൂന്നവന്മാരോട് എന്നെ അടിച്ച് തറയിട്ട്. അപ്പോഴത്തേക്കും എല്ലാവരും പോയി, എല്ലാ ആൾക്കാർ വന്നപ്പോൾ ഇവന്മാരെല്ലാം കൂടെ പോയി.
മർദ്ദനമേറ്റ വിദ്യാർത്ഥി ഇക്കാര്യങ്ങൾ വീട്ടിൽ പറഞ്ഞിരുന്നില്ല. ശാരീരിക അസ്വസ്ഥതകൾ കണ്ട വീട്ടുകാർ ചോദ്യം ചെയ്തപ്പോഴാണ് വിദ്യാർത്ഥി തന്നെ ഒരു കൂട്ടം പേർ ചേർന്ന് മർദ്ദിച്ചെന്ന വിവരം പറയുന്നത്.
ഈ കുട്ടി മാനസികമായി തകർന്നിരിക്കുകയാണ്. പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ, ജൽപ്പനങ്ങളാണ് എനിക്ക് കേൾക്കാൻ കഴിയുന്നത്. ഞാൻ ചെന്നപ്പോൾ ഉയർന്ന ടെമ്പറേച്ചറുണ്ട്. അപ്പോഴ് തന്നെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള, അവന്റെ അച്ഛൻ കൂലിവേല കഴിഞ്ഞ് വന്നത് ഏതാണ്ട് ഒൻപത് മണിയായിട്ടാണ്. വന്ന് അപ്പോഴേ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തു. രാത്രി ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ട് മണിയോളമായി ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ.
മർദ്ദനമേറ്റ വിദ്യാർത്ഥിയുടെ പിതാവ് സ്കൂൾ അധികൃതർക്കും അഞ്ചൽ പോലീസിലും പരാതി നൽകി.
ഇവിടെങ്ങും പറഞ്ഞില്ല, വീട്ടിലും പറഞ്ഞില്ല. ഞാൻ ഒമ്പത് മണിക്ക് കടയിൽ നിന്ന് വന്നപ്പോഴാണ് അവൻ ഇങ്ങനെ ഇത് പറയുന്നത്. അന്നേരമാണ് ഞങ്ങൾ അറിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ പോയി മെഡിക്കൽ ചെക്കപ്പൊക്കെ കഴിഞ്ഞു. പിന്നെ സ്റ്റേഷനിൽ വന്നത് പരാതി പരാതി എഴുതി കൊടുത്തിട്ട് ഇനി വീണ്ടും ഹോസ്പിറ്റലിലോട്ട് പോകുക. അവന് ബാക്കിൽ തലയ്ക്ക് ബാക്ക് വശമൊക്കെ വേദനയാണെന്ന് പറയുന്നു. അപ്പോൾ അവനെയും പോയി സ്കാൻ ചെയ്ത് അതിന്റെ ഡോക്ടറെ കാണാനുള്ള കാര്യമാണ് നോക്കുന്നത്.
പിന്നീട് വിദ്യാർത്ഥി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. News bureau, Anchal.